നമസ്കാരം, ഞാനിപ്പോൾ ഷോളയാർ ഡാമിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ആളിയാർ ഡാമിക്ക് ഇവിടെ നിന്ന് അമ്പത്തിനാല് കിലോമീറ്ററാണ് ഇനിയുള്ളത്. ഒരു ബോർഡൊക്കെ കാണാനുണ്ട്. അപ്പോൾ തമിഴ്നാടിൻ്റെ ഒരു K S R T C പോകുന്നത് കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്തി വീഡിയോ എടുത്താണ്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഷോളയാർ ഡാം. ഈ കാണുന്നതാണ് ഷോളയാർ ഡാമിൻ്റെ ഫ്രണ്ട് വശം. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഷോളയാർ ഡാമിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. മുന്നിൽ തന്നെ കുറേ ആളുകൾ അവിടെ ഷോളയാർ ഡാം കാണാൻ വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ കാട്ടുതേൻ വിൽക്കുന്ന ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ടോ, കാട്ടിൽ നിന്ന് തേനെടുത്ത് വിൽക്കുന്ന ആൾക്കാരാണെന്ന് പറയുന്നു. നല്ല കാട്ടുതേനായിരിക്കും. ഷോളയാർ ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിതൊക്കെ. ഡാമിൻ്റെ ഉള്ളിൽ അധികം വെള്ളമില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ പോയിരിക്കുന്നത് മെയ് മാസത്തിലായ കാരണം അധികം വെള്ളമൊന്നും കാണുന്നില്ല. വെള്ളം വളരെ കുറവാണ്. പക്ഷേ ഡാമിൻ്റെ റിസർവോയർ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. പച്ചപ്പൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല മഞ്ഞൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല തണവൊക്കെ ഈ നേരത്തെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഞാനങ്ങനെ ഡാമിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്. ഗേറ്റ് കടന്ന് പോകുമ്പോൾ ഒരുപാട് ഫാമിലീസ് അവിടെ ഫോട്ടോ എടുക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിക്കും തിരക്കിലൊക്കെ തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഡാമിൻ്റെ ആ ഒരു ഭാഗം കാണാനുള്ളത്. ഷോളയാർ ഡാമിൻ്റെ മുകൾ വശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ വളരെ നല്ല ഭംഗി തന്നെയാണുള്ളത്. തൊട്ടപ്പുറത്തായിട്ട് മഞ്ഞ് മൂടി കിടക്കുന്ന മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും ഈ കാഴ്ച കാണാൻ വേണ്ടി തന്നെ വന്നതാണ്. ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് തന്നെയാണ്. ഷോളയാർ ഡാം ഞാൻ ആദ്യം കണ്ട കാഴ്ച തന്നെ എന്നെ അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. കാരണം ഞാൻ വണ്ടിയിൽ നിന്ന് ഓടിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു തിരിവ് കഴിഞ്ഞ് അപ്പം തന്നെ കാണുന്നത് ഡാമിൻ്റെ ഷട്ടർ നിൽക്കുന്ന ആ ഒരു പൊസിഷനാണ് ഞാൻ കണ്ടത്. ഞാൻ അതിശയപ്പെട്ടു പോയി, ഇവിടെ ഇങ്ങനൊരു ഡാം ഉണ്ടായിരുന്നോ? കാരണം സാധാരണ ഡാമുകളുടെ അടുത്തേക്ക് പോകുമ്പോൾ വേറെ എന്തെങ്കിലും സൂചനകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. അവിടെ അതൊന്നും കണ്ടില്ല. കാരണം അതിരപ്പള്ളി വാഴച്ചാലിൽ നിന്ന് എൺപത്തിരണ്ട് കിലോമീറ്റർ കാട്ടിലൂടെ യാത്ര ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ സൂചനാ ബോർഡുകളൊന്നും അവിടെ ഇല്ല. ഈ കാണുന്ന ഗേറ്റിന് അപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനമില്ല കേട്ടോ. ഇതുവരെയാണ് പബ്ലിക്കിന് പ്രവേശനം അനുവദിച്ചിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാ കാഴ്ചകളും കാണാനും പറ്റും. എല്ലാവിധ വൈബും നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഞാൻ ഈ ഭാഗത്തു നിന്ന് ഉള്ളിലേക്ക് ക്യാമറ നീക്കി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല. ഡാമിൻ്റെ ആ ഒരൊറ്റ ഭാഗത്ത് മാത്രമാണ് വെള്ളമുള്ളത് നിലവിൽ. കാരണം ഇപ്പോൾ വേനൽക്കാലമായ കാരണമായിരിക്കും വെള്ളം വളരെ കുറവാണ്. മഴക്കാലത്ത് വരികയാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ വെള്ളം ഉണ്ടാവുന്നതാണെന്ന് തോന്നുന്നു. കാരണം ആ വെള്ളം പൊന്തി നിൽക്കുന്ന ഒരു കാഴ്ച അത് വളരെ മനോഹരമാണ്. പൊന്തി വന്നതിൻ്റെ പാടുകളൊക്കെ അവിടെ ഉണ്ട്. ഒരു ചെറിയ ഒരു വഞ്ചിയും അവിടെ കിടക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു.
ഈ ഡാമിന് ചുറ്റും ഒരു വന്യജീവി സങ്കേതമാണെന്ന് പറയാതെ തന്നെ അറിയാമല്ലോ. കാരണം ഒരുപാട് വന്യജീവികൾ താമസിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അപ്പോൾ ആനകൾ, കാട്ടുപോത്തുകൾ അവരൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി ഈ ഡാമിൻ്റെ റിസർവോയറിലേക്ക് ഇറങ്ങുന്നത് പതിവാണെന്ന് തോന്നുന്നു. കാരണം ഡാം വെള്ളം എവിടെ കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ ആനകൾ എന്തായാലും അവിടെ വെള്ളം കുടിക്കാൻ വരും. നമ്മളിപ്പോൾ ആൾ പെരുമാറ്റമൊക്കെ കൂടുതലുള്ള കാരണമായിരിക്കും ഇപ്പോൾ ആനകൾ അവിടേക്ക് വരാതിരിക്കുന്നത്. എന്തായാലും ഡാമുകൾക്കൊക്കെ ആനകൾ ഇറങ്ങിയിട്ട് വെള്ളം കുടിക്കാറുള്ളതാണ്. ഈ കാണുന്നതാണ് ഞാൻ. ഞാൻ കുറച്ച് സെൽഫിയൊക്കെ എടുത്തിട്ട് പോവുകയാണ്. കാരണം വന്നിട്ട് ഞാൻ സെൽഫി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോസൊന്നും ഞാനല്ല എടുത്തതെന്ന് എൻ്റെ വീട്ടുകാർ കരുതും. അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കരുത്. ഈ ഗോപ്രോ ക്യാമറ ഒക്കെ കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കണം, വ്ളോഗൊക്കെ നല്ല രീതിയിലൊന്ന് സെറ്റപ്പ് ആക്കണം. അങ്ങനെ ഡാമിൻ്റെ പുറത്തേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡാമിൻ്റെ പുറത്ത് ഇങ്ങനെ കുറേ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഡാമിൽ വളർത്തുന്ന മീനുകളെ അവിടെ മുളകും മസാലയൊക്കെ പുരട്ടിയിട്ട് വെച്ചിരിക്കുന്നുണ്ട്. നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ നമ്മളതിനെ വിളിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവരപ്പം തന്നെ ആ മീനിനെ വറുത്തിട്ട് തരും. നല്ല ടേസ്റ്റായിരിക്കും. കാരണം ഡാമിലൊക്കെ വളർത്തുന്ന മീനല്ലേ, വളരെ വലിയ മീനാണ്. ഈ ഒരു ബസ് സ്റ്റോപ്പ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നല്ല ടൈലൊക്കെ ഇട്ടിട്ട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റാവുന്ന സെറ്റപ്പിൽ അവിടെ ഉണ്ടാക്കിയൊരു ബസ് സ്റ്റോപ്പാണ്. നമ്മുടെ നാട്ടിലൊരു ബസ് സ്റ്റോപ്പ് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ഈ പോകുന്നത് മുഴുവനും ഷോളയാർ ഡാമിൻ്റെ റിസർവോയർ വഴിയാണ് പോകുന്നത്. കുറേ ദൂരമുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കുറേ ദൂരം ഷോളയാർ ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഭാഗത്തു കൂടി തന്നെ യാത്ര ചെയ്ത് പോകാൻ പറ്റും. വളരെ നല്ല ക്ലൈമറ്റാണ് ഇപ്പോഴും ഈ വേനൽക്കാലത്തും. അപ്പോൾ ഇനി ഡിസംബർ മാസത്തിലെ അവസ്ഥ ഒന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, വളരെ നല്ല ക്ലൈമറ്റ് തന്നെയായിരിക്കും. ഇനി ഊട്ടി കഴിഞ്ഞാൽ, ഊട്ടി കൊടൈക്കനാലൊക്കെ കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിലുള്ള ആളുകൾ മുഴുവനും ഈ ഭാഗത്ത് വാൽപ്പാറ ഈ ഭാഗത്തായിരിക്കും കൂടുതലും ആൾക്കാർ വിനോദസഞ്ചാരത്തിനായിട്ട് എത്തുന്നത്. ആ ഒരു ക്ലൈമറ്റ് ആസ്വദിക്കാൻ വേണ്ടി വരുന്നത്. തമിഴ്നാടാണെങ്കിലോ നല്ല അടിപൊളി റോഡുകളൊക്കെ കൊടുത്ത് ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കേരള സർക്കാർ എന്താണ് പൊട്ടിപ്പൊളിഞ്ഞ റോഡായിട്ട് ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വീടുകളുണ്ട്, ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്. വീടുകൾ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ തോട്ടം തൊഴിലാളികളുടെ വീടുകൾ തന്നെ ആയിരിക്കണം. കാരണം വളരെ ചെറിയ വീടുകളാണ്, വളരെ പാവപ്പെട്ടവരാണ് ഇവിടെ താമസിക്കുന്നത്. അവരുടെ സ്വന്തം കന്നുകാലികൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്. എന്നിട്ട് അവർ ഇങ്ങനെ ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വളരെ ആശ്ചര്യം തോന്നുന്നു. കാരണം അതിരപ്പള്ളി കാടിൻ്റെ ഇടയിൽ കൂടെ വരാൻ വന്ന ഒരു പേടി എനിക്ക് മനസ്സിലാവുള്ളൂ. കാരണം ആനകളേനെ കണ്ടിട്ടേ, ഞാൻ പൂരത്തിന് പോകുമ്പോൾ ആനകളേനെ കണ്ടിട്ടുണ്ട്. എല്ലാ ആനകളുടെയും കാലിൽ ചങ്ങലുണ്ടാവും.
ഒന്നുമില്ല, നമുക്ക് ഈ യാത്ര തന്നെയുള്ളൂ. വേറെ മൃഗങ്ങളെയൊന്നും വലിയ കാര്യമായിട്ട് കാണാനുള്ളൊരു ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ മൈൻഡ് നമുക്കൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ജോലിയുടെ ഒരു തമിഴ്നാട്ടിലെ അമ്പലത്തിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, ഒരുപാട് വർക്കുകളൊക്കെ അതിന് മീതെ ചെയ്തിട്ടുണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ വാഗണാറ് ഞാൻ ഓവർടേക്ക് ചെയ്തതിന് പിന്നെ പോവുക തന്നെയാണ്. പൈൻ മരങ്ങളാണെന്ന് തോന്നുന്നു അവിടെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ മരം ചെടികളൊക്കെ ഉണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മുടെ തേയിലത്തോട്ടങ്ങൾ വീണ്ടും വരും. നല്ലൊരു രസകരമായിട്ട് നമുക്കിങ്ങനെ പോവാം കേട്ടോ. നല്ല തണവുണ്ട്. അതേപോലെ തന്നെ കുറേ ദൂരം തേയിലത്തോട്ടങ്ങളുടെ നടുക്കിൽ കൂടെ തന്നെ പോവാം. ഇപ്പോൾ ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇവിടെ ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. എത്ര ഫോട്ടോ എടുത്താലും നമുക്ക് മതിയാവില്ല എന്ന് വേണം പറയാൻ. ഈ കാഴ്ച എങ്ങനെയുണ്ട്? നല്ലൊരു ഭംഗിയുള്ളൊരു ഇതല്ലേ. ആ റോഡ് തന്നെ നോക്കൂ, എന്ത് നല്ല അടിപൊളി റോഡാണ് ആ റോഡ്. ഇങ്ങനെ മുന്നോട്ട് നോക്കി ഇങ്ങനെ യാത്ര പോകാൻ ഭയങ്കര രസമാണെന്ന്. ചുറ്റും നല്ല അടിപൊളി കാഴ്ചകൾ. വണ്ടിയിലിങ്ങനെ സുഖമായിട്ട് പോകാം. റോഡാണെങ്കിൽ വലിയ ഇതില്ല, ചെറിയൊരു കീറലിപ്പോൾ കാണുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. തമിഴ്നാടിൻ്റെ റോഡുകളല്ലേ, നല്ല രസമായിരിക്കും. എന്തായാലും നല്ലൊരു പോയിന്റിലേക്ക് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. അവിടെ നല്ല കാഴ്ചകളാണ്. വീണ്ടും കാടിൻ്റെ ഒരു വന്യമായ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല വാൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ വാൽപ്പാറയ്ക്ക് ഞാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ അവിടെ. അപ്പോൾ ഈ ക്ലൈമറ്റ് ആസ്വദിക്കാനാണ് ഇവിടെ വരുന്നവർ മുഴുവൻ ആൾക്കാരും. ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴ്നാടിൻ്റെ മുഖ്യ വിനോദസഞ്ചാര കേന്ദ്രം എന്ന് പറഞ്ഞത് വാൽപ്പാറയായിരിക്കും. സത്യം, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം വഴികളൊക്കെ വളരെ നല്ല രീതിയിൽ ക്ലിയറാക്കി ഇടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വാൽപ്പാറ ഞാൻ വിചാരിച്ച പോലെയല്ല. വാൽപ്പാറ വളരെയധികം വലിയൊരു ടൗണായി മാറിയിട്ടുണ്ട്. ഞാൻ വാൽപ്പാറ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയൊരു ഇത് ഗ്രാമപ്രദേശം ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ വാൽപ്പാറ വലിയൊരു ടൗണാണ്. പെട്രോൾ പമ്പുണ്ട്, ജ്വല്ലറി ഉണ്ട്, അങ്ങനെ വലിയൊരു മാർക്കറ്റ് ഉണ്ട് അവിടെ. ആ മാർക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും. എന്തായാലും വാൽപ്പാറയിൽ പോയി അവിടെ ഒരു അമ്പലത്തിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ വരുന്നുണ്ട്.
ഇത് നോക്കൂ, നല്ല രസമുണ്ടല്ലേ? കുറേ തേയിലത്തോട്ടങ്ങൾ, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന വലിയ വലിയ മരങ്ങൾ. ഞാനിങ്ങനെ കുറേ പോയപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, റീൽസ് എടുക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു സ്ഥലത്ത് നിർത്തിയിട്ട് ഞാൻ നിർത്തി നോക്കുമ്പോൾ അവിടെ വേറെയും കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുന്നു. കുറേ കാഴ്ചകൾ ഇങ്ങനെ തന്നെയാണ്. മൂന്നാറിൽ ഇങ്ങനെയൊക്കെ തന്നെയാവും കാഴ്ചകളെന്ന് തോന്നുന്നു. കാരണം ഞാൻ മൂന്നാർ പോയിട്ടില്ല ഇതുവരെയായിട്ട്, ഇനി പോകണം. അടുത്ത ട്രിപ്പ് എന്തായാലും ഇനി മൂന്നാറിലേക്കാണ്. ഈ വീഡിയോ എന്തായാലും ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.